നിലവിൽ ഞാൻ കൂട്ടിനെ കണക്ട് ചെയ്തിട്ടല്ല ഗസയ്ക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുള്ളത്.
ഉം.
കൂട്ട് കോവിഡിന് ശേഷം ആളുകൾ അനുഭവിച്ച ഒരു ഐസൊലേഷൻ അവസ്ഥയുണ്ട്. ഒരുപാട് ആളുകൾ മാനസികമായിട്ട്, അതായത് നമ്മൾ സോഷ്യൽ ഡിസ്റ്റൻസിങ്ങിലാണല്ലോ, ആർക്കും ആരോടും മിണ്ടാൻ പോലും കഴിയാത്തൊരു സാഹചര്യമായിരുന്നു.
ഉം.
ആത്മഹത്യകൾ വളരെയധികം കൂടിയ സാഹചര്യം ഉണ്ടായിരുന്നു. എനിക്കും വ്യക്തിപരമായിട്ട് അറിയുന്നൊരു സുഹൃത്തിനെ നഷ്ടപ്പെട്ടു.
ഉം.
അദ്ദേഹം ഇങ്ങനെ ഒരു ദിവസം എന്നോട് എനിക്കൊന്ന് അഞ്ച് മിനിറ്റ് സംസാരിക്കാൻ കഴിയുമെന്ന് ചോദിച്ചു.
ഉം.
പക്ഷേ എൻ്റെ ഒരു തിരക്ക് കാരണം എനിക്ക് അതിന് കഴിഞ്ഞില്ല. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ആൾ മരണപ്പെട്ടു, ആത്മഹത്യ ചെയ്തു.
മരണപ്പെട്ടു എന്നുള്ളത്. ഉം.
അത് എനിക്കുണ്ടാക്കിയ ഒരു കുറ്റബോധമുണ്ട്.
ഉം.
ഒരു പക്ഷെ ഞാനതിന് ശ്രമിച്ചിരുന്നെങ്കിൽ അയാൾ ഇന്ന് ജീവിച്ചിരിക്കുമായിരുന്നു എന്ന ആ ഒരു തോന്നൽ.
ഉം.
അപ്പോഴാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ആണെന്ന് മനസ്സിലാ, ആരെങ്കിലും ഒരാൾക്ക് കേൾക്കാനുണ്ടാവുക എന്നതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവുന്നത്. അങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ വളരെ റാൻഡംലി ഒരു സ്റ്റോറി ഇട്ടു, ഇങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യരുത്, എന്തെങ്കിലും പറയാനോ അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളെ കേൾക്കണോ എന്ന് തോന്നുന്നുണ്ടെങ്കിൽ എനിക്ക് സമയമുണ്ട്, ഞാൻ നിങ്ങളെ കേട്ടോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് കോളുകൾ വന്നു, മെസ്സേജുകൾ വന്നു.
എങ്ങനെയാണ് നമ്മൾ ആ യാത്രയിലേക്ക് പോവുക? ഒറ്റയ്ക്ക്. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ നമ്മൾ നമ്മുടെ ഒപ്പം ആരെങ്കിലും കൊണ്ടുവന്നിരുന്നോ? നമ്മൾ ഇവിടുന്ന് മടങ്ങിപ്പോകുമ്പോഴും ആരെയും കൂടെ കൊണ്ടുപോകുന്നില്ല.
നമുക്ക് അടുത്തറിയുന്ന അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വളരെ ചിരിച്ചും കളിച്ചും ഒക്കെ നിൽക്കുന്ന ആളുകൾ വരെ വിളിച്ച് പൊട്ടിക്കരഞ്ഞ അവസ്ഥകളുണ്ട്. അപ്പോൾ മനസ്സിലായി നമ്മൾ കാണുന്നവരുടെ ജീവിതങ്ങളൊന്നും അങ്ങനെയല്ല, എല്ലാവരും ഓരോ കഥകളാണെന്ന് നമ്മൾ പറയില്ലേ, അതുപോലെ ഓരോരുത്തർക്കും അവരുടേതായ സ്ട്രഗിളുകളുണ്ട്. അങ്ങനെ എനിക്ക് മനസ്സിലായി ഇതിൻ്റെ റെലവൻസ് എത്രത്തോളം ആണെന്ന്. ഇപ്പോൾ നമുക്കൊരു സിനിമ കാണാൻ പോയ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മളെന്താ ഒരു തിയേറ്ററിലേക്ക് പോകും, ഒരു അസുഖം വന്നാൽ ഒരു ഹോസ്പിറ്റലിലേക്ക് പോകും. നമുക്കൊന്ന് മനസ്സമാധാനമായിട്ട് കുറച്ച് നേരം ഇരിക്കണം എന്ന് തോന്നിയാൽ പോകാനായിട്ട് എത്ര ഇടങ്ങൾ ഇവിടെ ഉണ്ടാകും. അതുകൊണ്ട് ആ അങ്ങനെ ഒരു ഇടമില്ല എന്ന് തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി അങ്ങനെ ഒരു ഇടം ക്രിയേറ്റ് ചെയ്തത്. അതുകൊണ്ട് മാത്രമല്ല, ഞാനും ഒരുപാട് ജീവിതത്തിൽ സ്ട്രഗിൾ ചെയ്ത ആളാണ്. കേട്ടിരിക്കാനും സപ്പോർട്ട് ചെയ്യാനും ഒരാളുണ്ടാവുക എന്നതിൻ്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളം ആണെന്ന് ജീവിതത്തിൽ അത്രയും മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ്. ആ ഒരു ധൈര്യത്തിലും ആ ഒരു എക്സ്പീരിയൻസിൽ നിന്നിട്ടുമാണ് ഞാൻ അങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ക്രിയേറ്റ് ചെയ്തത്. അതൊരു സംഘടനയൊന്നുമല്ല, എന്നാൽ പോലും നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ ആളുകളെ കേൾക്കാനും സപ്പോർട്ട് ചെയ്യാനും ഒക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
ഉം. ഒരു പ്രൊഫഷണലി എന്താണ്? കൗൺസിലിങ്ങിനൊക്കെ കഴിയുന്ന ഏതെങ്കിലും പ്രൊഫഷൻ കയ്യിലുണ്ടോ?
ഇല്ല, ഞാൻ പ്രൊഫഷണലി അങ്ങനെ ഇതുമായി സൈക്കോളജി അങ്ങനെയൊന്നും അല്ല.
ഒന്നുമില്ല. ഉം.
എനിക്കങ്ങനെ കൗൺസിലിങ്ങോ ട്രീറ്റ്മെൻറ്റോ ഒന്നും ചെയ്യാനുള്ള റൈറ്റുകളൊന്നുമില്ല. ഞാൻ വിളി എന്നോട് സംസാരിക്കുന്നവരോടും പറയും, തിരിച്ചൊന്നും പറയുമെന്ന് പ്രതീക്ഷിക്കരുത്, നിങ്ങളെ കേൾക്കാൻ മാത്രമേ എനിക്ക് കഴിയുള്ളൂ.
കേൾക്കുക.
ഞാൻ ഈ ഒരു ഐഡിയോളജിയെ ബേസ് ചെയ്തിട്ട് തന്നെ ക്യാമ്പിംഗ് ഇവൻറ്റുകൾ ചെയ്യുന്നുണ്ട്.
ഉം.
വയനാട്, മൂന്നാർ പോലുള്ള സ്ഥലങ്ങളിൽ ഇവൻറ്റ് ഹോസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഇതിനു മുൻപ് Sreerashmiയുടെ വൈറലായ ഒരു വീഡിയോ ഇത്തരത്തിലൊരു ക്യാമ്പിൻ്റെതായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ.
ആ മേ ബി
ഉം, ഉം.
അങ്ങനെയാണ് പ്രവർത്തനങ്ങൾ. പ്രൊഫഷണലി അത് തന്നെ, അത് എൻ്റെ വരുമാനം നിലവിൽ ക്യാമ്പുകളിൽ നിന്നിട്ടുള്ളതാണ്.
ഉം. ഇത്തരം ഉം, ഒരുപാട് സങ്കടങ്ങൾ ആ, എപ്പോഴെങ്കിലും ഭയങ്കര ബേർഡനായിട്ട് തോന്നിയിട്ടുണ്ടോ? പലരുടെയും പലതരം സങ്കടങ്ങൾ കേൾക്കുമ്പോഴേ അതെല്ലാം കൂടി ഉൾക്കൊള്ളാനും കൊണ്ടു നടക്കാനും പറ്റുന്നുണ്ടോ?
ആദ്യം എനിക്ക് ഇതിനെക്കുറിച്ച് ധാരണയില്ലായിരുന്നു. കാരണം അപ്പോൾ എന്ന് വെച്ചാൽ എല്ലാവരെയും എനിക്ക് സഹായിക്കാൻ പറ്റും, എല്ലാവരെയും ഓടിപ്പോയി സഹായിക്കണം എന്നുള്ളൊരു ചിന്താഗതിയൊക്കെ ആയിരുന്നു.
ഉം. ഉം.
പക്ഷേ നമ്മൾ കേൾക്കുന്ന വിഷമങ്ങളൊക്കെ നമ്മുടെ ഉറക്കത്തെ കെടുത്താൻ തുടങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് പോയി. അപ്പം നമ്മൾ ഇത് ഇതിൽ എക്സ്പീരിയൻസ് ഉള്ള, ഇതിനെക്കുറിച്ച് അറിവുള്ള ആളുകളുമായിട്ട് സംസാരിക്കും. അപ്പോൾ അവരാണ് നമുക്ക് പറഞ്ഞു തരുന്നത് ഒരിക്കലും ചെയ്യാൻ പാടില്ല, നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മൾ ഈ കേട്ട കഥകളൊന്നും നമ്മുടെ തലയിലുണ്ടാവാൻ പാടില്ല.
ഉം. വരാൻ പാടില്ല.
സാധാരണ മനുഷ്യരാണ് നമ്മൾ, എല്ലാവരെയും ഒരേ സമയം സഹായിക്കാൻ നമുക്ക് ശേഷിയില്ല.
പറ്റില്ല.
അതൊരു ട്രൂത്താണ്. അപ്പോൾ അത് എന്നും മനസ്സിലാക്കുക. ചിലയിടത്ത് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും, ചിലയിടത്ത് പറ്റില്ല. ആ ഒരു സത്യത്തെ മുറുകെ പിടിച്ചിട്ട് മുന്നോട്ട് പോവാന്ന് പറഞ്ഞു.
ഒറ്റയ്ക്കുള്ള യാത്രയാണ്. എന്താണ് ജീവിതം? ജനനം, മരണം എന്ന രണ്ട് സത്യങ്ങൾക്കിടയിലെ കുറച്ച് സമയം.